പാകിസ്ഥാനിൽ ഒഴുകുന്ന ചെനബ് നദിയിലെ സലാൽ അണക്കെട്ടിന്റെ 4 ഷട്ടറുകൾ മുന്നറിയിപ്പില്ലാതെ തുറന്നു. പ്രദേശത്ത് കഴിഞ്ഞ ദിവസങ്ങളിലും മഴ ശക്തമായിരുന്നു. ഇതോടെയാണ് അധികൃതർക്ക് ഡാമിന്റെ കൂടുതൽ ഷട്ടറുകൾ തുറക്കേണ്ടി വന്നത്. വെള്ളം കുത്തിയൊഴുകിയതോടെ പാകിസ്ഥാന്റെ താഴ്ന്ന പ്രദേശങ്ങളിൽ പ്രളയ സാധ്യത നിലനിൽക്കുകയാണ്. നേരത്തെ ഉറി ഡാമിലെ ഷട്ടറുകളും ഇന്ത്യ തുറന്നിരുന്നു. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതിന് ശേഷം ഇന്ത്യ മേഖലയിൽ തുറന്നുവിടുന്ന രണ്ടാമത്തെ ഡാമാണ് സലാൽ. കഴിഞ്ഞ ആഴ്ച പാകിസ്ഥാന് ഒരു മുന്നറിയിപ്പും നൽകാതെ സലാൽ അണക്കെട്ടിന്റെ ഷട്ടറുകൾ ഇന്ത്യ അടച്ചിരുന്നു. ഇത് പാകിസ്ഥാന്റെ കാർഷിക മേഖലയ്ക്ക് കനത്ത നാശമാണ് നൽകിയിരിക്കുന്നത്. സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട ശക്തമായ നിലപാട് ഇന്ത്യ തുടരുകയാണ്. ഒരു ഘട്ടത്തിലും ഇനി മുന്നറിയിപ്പ് പാകിസ്ഥാന് നൽകേണ്ടതില്ലെന്നാണ് ഇന്ത്യ സ്വീകരിക്കുന്ന നിലപാട്. അതേസമയം രാജസ്ഥാനിലും കനത്ത ജാഗ്രത തന്നെയാണ്. അതേസമയം അതിർത്തി സംഘർഷം വഷളാകുന്നതിനിടെ സാമ്പത്തിക പ്രതിസന്ധിയിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് പാകിസ്ഥാൻ. കൂടുതൽ വായ്പകളുമായി ലോകബാങ്ക് ഉൾപ്പെടെ സമീപിച്ചതായാണ് റിപ്പോർട്ടുകൾ. ശത്രുക്കൾ വരുത്തിയ കനത്ത നാശനഷ്ടം മൂലം കൂടുതൽ പണം ആവശ്യമെന്നാണ് പാകിസ്ഥാൻ സർക്കാരിന്റെ സാമ്പത്തിക കാര്യ വിഭാഗം വ്യക്തമാക്കുന്നത്. സംഘർഷങ്ങൾക്കും ഓഹരി വിപണിയിലെ തകർച്ചയ്ക്കും ഇടയിൽ സാമ്പത്തിക പ്രതിസന്ധി ലഘൂകരിക്കാൻ രാജ്യാന്തര പങ്കാളികൾ സഹായിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നുവെന്നും പാകിസ്ഥാനിലെ സാമ്പത്തിക കാര്യ വിഭാഗം എക്സിൽ പോസ്റ്റ് ചെയ്തു. എന്നാൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടില്ലെന്നും അക്കൗണ്ട് ഹാക്ക് ആയതെന്നുമാണ് വിശദീകരിച്ച് സാമ്പത്തിക കാര്യ വിഭാഗം പിന്നീട് രംഗത്തെത്തി. അതേസമയം രാജ്യാന്തര നാണ്യനിധി പാകിസ്ഥാന് നൽകുന്ന ധനസഹായം നിർത്തലാക്കണമെന്ന് ഇന്ത്യ ആവശ്യപ്പെടുമെന്നാണ് വിവരം. വാഷിംഗ്ടണിൽ ഇന്ന് IMFന്റെ നിർണായക ബോർഡ് യോഗം ചേരുന്നുണ്ട്. ഇതിൽ ഇക്കാര്യം ഇന്ത്യ ആവശ്യപ്പെടുമെന്നാണ് സൂചന. യോഗത്തിൽ ഇന്ത്യയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ രാജ്യത്തിന്റെ നിലപാട് മുന്നോട്ട് വയ്ക്കുമെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി പറഞ്ഞു. പാകിസ്ഥാന് IMF അനുവദിച്ച 24 പാക്കേജുകളും അവർ ഉപയോഗിച്ചിട്ടില്ലെന്നാണ് വിക്രം മിശ്രി ചൂണ്ടിക്കാട്ടിയത്. ഇതിനിടെ പാകിസ്ഥാനിൽ ആഭ്യന്തര കലാപവും രൂക്ഷമാവുകയാണ്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ക്യുറ്റ എന്ന നഗരം പിടിച്ചെടുത്തിരിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. ദിവസങ്ങളായി പാകിസ്ഥാൻ ലിബറേഷൻ ആർമി പാകിസ്ഥാൻ സൈന്യത്തിന് നേരെ വൻതോതിലുള്ള ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പാക് ആർമി വാഹനം തകർത്തു എന്ന വാർത്തയാണ് രാവിലെ പുറത്തു വന്നിരിക്കുന്നത്. ആക്രമണത്തിൽ 12 സൈനികർ മരിച്ചിരുന്നു. റിമോട്ട് കൺട്രോൾ ബോംബ് ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. ഇന്ത്യ പ്രത്യാക്രമണം നടത്തിയ പശ്ചാത്തലത്തിൽ ബലൂചിസ്ഥാൻ വിമോചന പോരാളികളും പാക് സൈന്യത്തിനെതിരെ ശക്തമായ ആക്രമണം തുടരുകയാണ്. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.